ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഈ രണ്ട് പ്ലാന്റിനെ രണ്ട് ചട്ടിയിലേക്ക് മാറ്റണം. ഞാൻ വാങ്ങിയ സമയത്ത് എനിക്ക് പോട്ടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത് ചെറിയ പോട്ടിലാണ് വച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ വെച്ചാൽ നമുക്ക് ഷൂട്ടൊന്നും കിട്ടത്തില്ല, നമുക്ക് അടുത്ത സെയിലിന് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് പോട്ടിലേക്ക് ഇത് മാറ്റാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങളൊന്ന് പറയൂ, ഇത് രണ്ടും ഒന്നാണോ എന്ന് പറയൂ. ഈ ഒരു പ്ലാന്റും ഈ ഒരു പ്ലാന്റും ഇതാ രണ്ടും ഒന്നാണോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഞാൻ രണ്ട് പോട്ടിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചേക്കുകയാണ്. ഞാൻ സ്റ്റാൻഡ് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ സ്റ്റാൻഡ് ഇപ്പം വയ്ക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ കണക്ഷൻ ശരിയാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാൻഡ് എടുക്കാത്തത്. അല്ലെങ്കിൽ സ്റ്റാൻഡ് വെച്ച് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, പക്ഷേ ഇന്ന് പറ്റിയില്ല അത് ചെയ്യാനായിട്ട്. ഇനി ചേട്ടൻ വന്നാലേ അത് എന്താണെന്നുള്ളത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ മണ്ണും ചകിരിച്ചോറും എല്ലാം കൊണ്ടിട്ടിരുന്നു കേട്ടോ. അത്രയും മഴയത്ത് ഇങ്ങനെ അങ്ങ് ഒലിച്ചു പോയി. അപ്പോൾ ഇന്ന് ഇച്ചിരി മഴയുടേതായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഇതിലേക്ക് കൂടുതൽ വളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്തായാലും പിടിച്ച് കഴിഞ്ഞ ശേഷം കൂടുതലായിട്ടും ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ കുറച്ച് മണ്ണും ഇതുമെല്ലാം കൂടെ എടുത്ത്, ഇത് ഒഴുക്ക് മണ്ണാണ്, അതുകൊണ്ട് നമുക്ക് കൂടുതലും വളം ആവശ്യമില്ല നമുക്കിതിനകത്ത്. ഒഴുക്ക് മണ്ണിന് നല്ല ഫലഭൂയിഷ്ടിയാണ് എന്ന് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് ഇത് നമുക്ക് ഒഴുക്ക് മണ്ണാണ് ഞാനും ചേട്ടനും കൂടെ പോയി എടുത്തുകൊണ്ട് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ എടുക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴ കാരണം നമുക്ക് ഇഷ്ടം പോലെ മണ്ണ് റോഡിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിന്ന് പോയി സെറ്റാക്കണം, എല്ലാം എടുത്തുകൊണ്ട് വരണം. മഴ പെയ്യുന്ന മണ്ണ് നല്ലതല്ലേ, ചുവന്ന മണ്ണിനേക്കാട്ടിലും ഇതാണ് നല്ലത് നമുക്ക് ചെടിയൊക്കെ നടാനും എല്ലാം. പിന്നെ ചെ കുറച്ച് കല്ലുകൾ കാണും ചെറുതായിട്ടൊക്കെ ഉള്ളതേ, റോഡിൽ നിന്ന് വരുന്നതല്ലേ, ഇതാണ്ട് ഇതുപോലത്തെ കല്ലുകളൊക്കെ കാണും. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് നമ്മളൊന്ന് നട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഈ രണ്ട് പ്ലാന്റിനെ അങ്ങ് ഒന്ന് മാറ്റി. കുറേ പ്ലാന്റ് ഉണ്ട് മാറ്റാനായിട്ട്, കുറേയൊക്കെ ഞാൻ കവറിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതിൽ വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ പോട്ടുകളിൽ. അപ്പം ഇത് രണ്ടും നമുക്കിതിലങ്ങ് ഒന്ന് നട്ടു കൊടുക്കാം. കുറച്ച് പ്ലാന്റ് കിട്ടിയാൽ നല്ല പ്ലാന്റ് അല്ലേ, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമല്ലോ. നല്ല പ്ലാന്റാണ്. സിങ്കോണിയാണോ ഇത്? ഇതിൻ്റെ പേരും കൂടെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. കണ്ട അടുത്ത ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് മൊബൈൽ കയ്യിരിക്കുന്നത് കൊണ്ട് വളരെ പാടാണ്. അപ്പം നമുക്കിതൊന്ന് തട്ടിയിട്ടെടുക്കാം. ഇതാ കണ്ടോ, തട്ടിയിട്ട് അതിനൊരു കുഴപ്പമില്ല. ഇതാ ഇതുപോലെ അങ്ങ് ഇത് നല്ല മണ്ണാണ് ഞാൻ വെച്ച് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നത് ചെറിയ പോട്ടിൽ. കണ്ടോ, നല്ലതായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ, നല്ലതല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വളമൊക്കെ എൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. ചെറിയ പോട്ടിൽ നല്ല വളമൊക്കെ ഇട്ട് വെച്ചതായിരുന്നു ഞാൻ. അപ്പോൾ അതങ്ങ് സെറ്റായില്ലേ. ഇനി അടുത്ത ഈ ഒരു പ്ലാന്റ് എന്തായാലും നമുക്ക് നല്ല പ്ലാന്റാണ്. അപ്പോൾ രണ്ടെണ്ണത്തിൽ വയ്ക്കാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച്. അപ്പം നമുക്ക് രണ്ട് ഒന്നാണെങ്കിൽ പോലും നമുക്കങ്ങനെ, അയ്യോ അതങ്ങ് മാറിപ്പോയാ. അപ്പോൾ രണ്ട് രണ്ട് പ്ലാന്റ് ഒരു പ്ലാന്റ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്കൊന്ന് നല്ലവണ്ണം ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഇത് ഇതല്പം ഒന്ന് അനങ്ങിപ്പോയി, എന്ത് പാടാന്തോ. നമുക്കൊന്ന് അമർത്തി കൊടുക്കാം, മിണ്ടാതെ അവിടെ ഇരിക്കട്ടല്ലേ. ശരിയാവും, കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അത് പ്രശ്നമില്ല. ഇതൊന്ന് മഴയൊക്കെ പെയ്തിരുന്നത് കൊണ്ടേ ഒരു അനങ്ങിയൊക്കെ ഇരുന്നു. ആ കുഴപ്പമില്ല, അതാണ്ട് തളിരൊക്കെ നിപ്പുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണത്തിന് രണ്ടാൾക്കാർ നമ്മളിന്ന് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനിയുണ്ട് കുറേ കവറുകളിലോ എന്തൊക്കെ ഇരിപ്പുണ്ട്. ആ സൈഡിൽ പല സൈഡുകളിലായിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത് കണ്ടോ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് എല്ലാം പിടിച്ചാൽ ഭാഗ്യം. ബോഗൻവില്ലയും റോസുമാണ് ഇവിടെയൊക്കെ ഇരിക്കുന്നത്. ഇത് എപ്പീഷ്യ വയലറ്റ്. അങ്ങനെ ഇതിലൊരു കോളാമ്പി പൂ പോലെ വരുന്ന വയലറ്റും വെള്ളയും കൂടെ കലർന്നതാണ്. കുറേയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ അവിടെ ഉണ്ട് ചെണ്ടുമല്ലിയും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ്. പിന്നെ ഇത് നമ്മുടെ ഏതാ കോളിഫ്ലവറാണ് കേട്ടോ. കോളിഫ്ലവറിൻ്റെ മൂന്ന് പ്ലാന്റ് ഞാൻ പോട്ട് വാങ്ങിക്കാൻ പോയപ്പം അഗ്രോയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വച്ച്. പണ്ടെനിക്ക് പ്ലാന്റ്സിൻ്റെ എല്ലാം കൂടുതലും കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത് ടെറസിൻ്റെ മുകളിൽ മൊത്തവും. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പോഴൊന്നും മൊബൈലെടുത്ത് പിക്കെടുക്കുകയോ ഒന്നും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഇപ്പോഴും ഭയങ്കര ഒരിതായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇനിയിപ്പം കുറച്ച് മലക്ക പച്ചക്കറിയും കൂടെയൊക്കെ വാങ്ങി ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചെയ്യും ഉടനെ. എല്ലാം എല്ലാം കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. സാധാ പ്ലാന്റ്സും ലോട്ടസും വാട്ടർ ലില്ലിയും വെജിറ്റബിൾസിൻ്റെയും എല്ലാം ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.